Roman റെയിൻസിനി WWEയിലേക്ക് വരില്ലേ? ഒരു കോൺട്രാക്റ്റിനും റോമൻ റെയിൻസിന് TKO നൽകില്ലേ? എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ roman reigns ആരാധകരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. നിങ്ങൾക്കറിയാം, റോമൻ റെയിൻസിന് ഒരു 15 മില്യൺ കോൺട്രാക്റ്റാണ് പെർ ഇയർ ഉണ്ടായിരുന്നത്. സോ എന്തായാലും ആ ഒരു കോൺട്രാക്റ്റ് പറ്റില്ല, ഒരു പാർട്ട് ടൈമറിന് അത്രയും വലിയൊരു കോൺട്രാക്റ്റ് നൽകാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ TKO പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കോവിഡ് ടൈമിലും അല്ലാത്ത ടൈമിലും ഒക്കെ ഒറ്റയ്ക്ക് ജോൺസിനെ പോലുള്ള താരങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഒറ്റയ്ക്ക് WWE push ചെയ്തൊരു വ്യക്തിയാണ് നമ്മുടെ roman reigns. സോ അദ്ദേഹത്തിന് ഒരു 15 മില്യൺ കോൺട്രാക്റ്റ് നൽകില്ല എന്നൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം അദ്ദേഹം ഒരു മൂന്നാല് എപ്പിസോഡിൽ വന്നാൽ മതി, ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. പിന്നെ അതുപോലെ മെർച്ചൻഡൈസൊക്കെ വളരെ വലിയ രീതിയിൽ തന്നെ വിറ്റ് പോകുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ പലരും പറയുന്ന കാര്യം എന്ന് പറയുന്നത് മണി ഇൻ the ബാങ്കിൽ അദ്ദേഹം വരാതിരിക്കാനുള്ള കാരണം ഈ ഒരു കോൺട്രാക്ട് നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുക. അതായത് കോൺട്രാക്റ്റിൻ്റെ എന്താ ഇത്ര മില്യൺ ഇത്ര പൈസ കൊടുക്കണോ, അല്ലെങ്കിൽ എത്ര ദിവസം എത്ര നാളത്തേക്ക് ഒരു കോൺട്രാക്ട് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് അദ്ദേഹം എന്താ പറയുക മണി ഇൻ the bank വരാത്തെന്ന് വരെ പറയുന്നുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും ഈ ഒരു കോൺട്രാക്ട് നെഗോസിയേഷനൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഇനി തിരിച്ചു വരത്തുള്ളൂ എന്ന് തോന്നുന്നു. അല്ലാത്ത പക്ഷം വരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.